ഹലോ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ എല്ലാവരും അല്ലേ? നമ്മുടെ എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവരും പഠിക്കുന്നതിന് മുമ്പ് ആദ്യം പഠിച്ച് തീർന്നിട്ട് നമുക്ക് എല്ലാവരും പഠിക്കുമ്പോൾ എന്ത് ചെയ്യാം, റെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചില്ലായിട്ട് ഇരുന്ന് പോവാം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയം ഇപ്പോൾ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇനി ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ കോക്ലിയനെ കുറിച്ചാണ്. അതായത് നമ്മളെങ്ങനെയാണ് കേൾക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ബോഡീൻ്റെ ബാലൻസിങ് അല്ലേ, ശരീര തുലന നില എങ്ങനെയാണ് പാലിക്കപ്പെടുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളുള്ളൂ, നമുക്ക് വേഗം പറഞ്ഞിട്ട് പോവാം, ഷടപടേ ഷടപടേന്ന്. യെസ്, നമ്മുടെ കോക്ലിയയും ഫ്ലൂയിഡ് മൂവ്മെൻറ്റ്സും. അതായത് ഇതാണ് നമ്മുടെ എന്ത്, ഇന്റേണൽ ഇയർ. ഇന്റേണൽ ഇയർ അല്ല, നമ്മുടെ മധ്യ ഇയർ അല്ലേ, മധ്യകർണം, മധ്യ ഇയർ എന്നൊക്കെ, മധ്യകർണം അല്ലെങ്കിൽ മിഡിൽ ഇയർ എന്ന് പറയുന്നത്, മാലിയസ് ഇൻകസ് സ്റ്റേപ്പിസ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് തുടങ്ങുന്നതാണ് ഏത്, ഇവിടെ നിന്ന് ഇവിടം വരെയുള്ളതാണ് നമ്മളുടെ ഇന്റേണൽ ഇയറിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ അവിടെ വരുന്ന ഒരാളാണ് രണ്ട് വിൻഡോസ് ഉണ്ട്, ഓവൽ വിൻഡോയും റൗണ്ട് വിൻഡോയും. അപ്പോൾ ഈ ഓവൽ വിൻഡോ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ the membrane seen attached to the stapes, അതായത് സ്റ്റേപ്പിസുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു മെംബ്രെയിനാണ് ഏത്, ഈ ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. ഇതെന്ത് ചെയ്യും? It spread the vibrations of the ear ossicles to the inner ear. Inner ഇയറിലേക്ക് ഇവർ ഈ നമ്മളുടെ ആരാണ് ഇയർ ഓസിക്കിൾസ് വൈബ്രേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ വൈബ്രേഷൻസ് ഇന്റേണൽ ഇയറിലേക്ക് കടത്തിവിടുന്ന ഒരു മെംബ്രെയിനാണ് നമ്മളുടെ ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് റൗണ്ട് വിൻഡോ? റൗണ്ട് വിൻഡോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ it help the movement of fluid inside the cochlea. കോക്ലിയയുടെ ഉള്ളിലും എന്തുണ്ട്, ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡിൻ്റെ മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ആര്, റൗണ്ട് വിൻഡോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ മിഡിൽ ഇയറിൽ നിന്ന് നമ്മുടെ വൈബ്രേഷൻസ് എങ്ങോട്ടാണ് ആദ്യം കടക്കുന്നത്? ഇന്റേണൽ ഇയറിലേക്ക് കടക്കുന്നത് ഓവൽ വിൻഡോ വഴിയാണ്. ഒരിക്കലും മാറിപ്പോകരുത് കേട്ടോ. വേണമെങ്കിൽ ഒരു ട്വിസ്റ്റിന് വേണ്ടി നിങ്ങളോട് ചോദിക്കാം, പക്ഷെ നമ്മൾക്കെല്ലാവർക്കും കിട്ടണം. അപ്പോൾ ഓവൽ വിൻഡോ വഴിയാണ് കടത്തി വിടുന്നതെന്ന് ഒരോർമ്മ വേണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അപ്പർ ചേമ്പർ ഉണ്ട്, മിഡിൽ ചേമ്പർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ലോവർ ചേമ്പർ ഉണ്ട് അല്ലേ. അതിൻ്റെ ആ ഒരു പൊസിഷനെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വരും. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ മലയാളം നോക്കിയാലോ. യെസ്, കോക്ലിയയും ദ്രവചലനങ്ങളും അല്ലേ. ഓവൽ വിൻഡോയും ഉണ്ട്, നമ്മുടെ റൗണ്ട് വിൻഡോയും ഉണ്ട്. എന്താണ് മുകളിലത്തെ അറ, മധ്യ അറ, അതുപോലെ തന്നെ എന്തുണ്ട്, താഴത്തെ അറയുണ്ട്, അല്ലെങ്കിൽ അടിഭാഗത്തെ തറയുണ്ട്. ഇനി ഓവൽ വിൻഡോ എന്ത് ചെയ്യുന്നു? സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണ് ആര്, നമ്മുടെ ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. അസ്ഥി ശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ആളാണ് ആര്, നമ്മുടെ ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. ഇനി റൗണ്ട് വിൻഡോ എന്ന് പറയുന്നത് എന്താണ്? കോക്ലിയക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തിനെ സഹായിക്കുന്ന ആൾക്കാരാണ് റൗണ്ട് വിൻഡോ എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി നമുക്ക് വേഗം അടുത്ത സ്ലൈഡിലോട്ട് പോവാട്ടോ. ഇനി ഇത്രയും നേരം കോക്ലിയ കോക്ലിയ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ കോക്ലിയ എന്ന് പറയുന്നത് അല്ലേ? കോക്കാച്ചി എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അവരുടെ സ്ട്രക്ചർ നോക്കാം. It is a coiled tube like a snail shell അല്ലേ? ഒരു സ്നെയിൽ ഷെല്ലിനെ പോലെയുള്ള ഒരു കോയിൽഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് എന്തെന്ന് പറയുന്നത്, കോക്ലിയ എന്ന് പറയുന്നത്. It consist of three chambers. മൂന്ന് ചേംബറാണ് ഈ കോക്ലിയക്കകത്തുള്ളത്. The basilar membrane അല്ലേ, അത് നമ്മൾ പറഞ്ഞായിരുന്നു, മുകളിൽ നടുക്ക് അടിയിലുണ്ട്, അങ്ങനെ മൂന്ന് ചേംബർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇനി basilar membrane separate the middle ear and the lower chamber. നമ്മുടെ നടുക്കത്തെയും താഴെ ഭാഗത്തെയുള്ള ആ ഒരു മെംബ്രെയിനെ വേർതിരിക്കുന്നതാണ് ആര്? ബേസിലാർ മെംബ്രെയിൻ എന്ന് പറയുന്നത് ആള്. The specialized sensory hair cells in the membrane act as the auditory receptors. ഈ ബേസിലാർ മെംബ്രെയിനിലുള്ള ചില ഹെയർ സെൽസ് ആണ് എന്തായിട്ട് ആക്ട് ചെയ്യുന്നത്? ഓഡിറ്ററി റിസെപ്റ്റേഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. The basilar membrane and then sensory hair cells together constitute the organ of Corti. അപ്പോൾ ഓർഗൺ ഓഫ് കോട്ടി എന്ന് പറയുമ്പോൾ അവിടെ ആരൊക്കെയുണ്ട്? നമ്മുടെ ബേസിലാർ മെംബ്രെയിനും അതുപോലെ തന്നെ സെൻസറി ഹെയർ സെൽസും കൂടി ചേർന്നിട്ട് പറയുന്ന പേരാണ് ഓർഗൺ ഓഫ് കോട്ടി എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? യെസ്. നമുക്കിനി അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഒച്ചിൻ്റെ തോട് പോലെ ഉരുണ്ടിരിക്കുന്ന ഒരു കുഴലാണ് ആര്? നമ്മുടെ കോക്ലിയ അല്ലേ? ഇതിന് മൂന്നറകളുണ്ട്. അതിൽ മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ബേസിലാർ സ്തരവും ഈ എന്താണ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഈ രോമകോശങ്ങളും ചേർന്ന് കാണപ്പെടുന്ന ആ ഒരു ഇതിനെ പറയുന്ന പേരാണ് ഓർഗൻ ഓഫ് കോട്ടി. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ചെവി കേൾക്കുന്നതെന്ന് നോക്കിയാലോ? നോക്കാം. യെസ്, കേൾവി എന്ന അനുഭവം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മളുടെ ഹെയറി പിന്നയിൽ കൂടെ എന്ത് ചെയ്യുന്നു? സൗണ്ട് വേവ്സ് എൻ്റർ ചെയ്യുന്നു. അത് ഓഡിറ്ററി കനാലിലോട്ട് വരുന്നു. നമ്മളുടെ ടിംപാനം കർണപടത്തിൽ തട്ടുന്നു. കർണപടത്തിൽ തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വൈബ്രേഷൻസ് എങ്ങോട്ട് പോകുന്നു? നമ്മളുടെ ഇയർ ഓസിക്കിൾസ് അല്ലേ, അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മളുടെ അസ്ഥി ശൃംഖലയിലേക്ക് വ്യാപിക്കുന്നു. പിന്നീട് അത് ഓവൽ വിൻഡോ വഴി എങ്ങോട്ട് കയറുന്നു? ആ ആന്തരകർണം അല്ലെങ്കിൽ ഇന്റേണൽ ഇയറിലേക്ക് വ്യാപിക്കുന്നു. അതെങ്ങോട്ട് എത്തുന്നു? നമ്മളുടെ കോക്ലിയയിലേക്ക് എത്തുന്നു. അവിടെ ആരുണ്ട്? നമ്മളുടെ ഹെയർ സെല്ലുണ്ട് അല്ലേ, അല്ലെങ്കിൽ ഓർഗൺ ഓഫ് കോട്ടി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവിടെ ചെന്നിട്ട് അവർ ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ അവിടെ എന്ത് ഫോം ചെയ്യാണ്? ഇമ്പൾസസ് അല്ലെങ്കിൽ ആവേഗങ്ങൾ ഫോം ചെയ്തുകൊണ്ട് അവിടെ എന്തുണ്ട്? ശ്രവണ നാഡി അല്ലെങ്കിൽ ഓഡിറ്ററി നെർവ് ഉണ്ട്. അതുവഴി എങ്ങോട്ടെത്തുന്നു? നമ്മളുടെ സെറിബ്രത്തിലേക്ക് എത്തിയിട്ട് എന്ത് നടന്നാണ്? നമ്മുടെ കേൾവി എന്ന അനുഭവം അവിടെ ഉണ്ടാവാണ്. ഓക്കെ ആണല്ലോ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെവി കേൾക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതോടുകൂടി ചെവി തീർന്നു എന്നല്ല പറഞ്ഞു വരുന്നത്, ഒരു ഇച്ചിരി കാര്യങ്ങൾ കൂടിയുണ്ട്. അതൊന്ന് നോക്കിയാലോ സാറേ?
Yes. Ear and body balancing. ചെവി എന്ന് പറയുന്നത് അതിൻ്റെ ഫങ്ഷൻ അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത് കേൾവി മാത്രമല്ല, എന്താണ്? ശരീര തുലനനില പാലിക്കലും കൂടിയാണ് അല്ലേ? നമ്മൾ കുഞ്ഞിലെന്ത് ചെയ്യും? വട്ടം കറങ്ങണ്ടാവില്ലേ, രണ്ടുപേരും ഇങ്ങനെ കൈ പിടിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ ആ ഇങ്ങനെ അങ്ങോട്ട് കറങ്ങി നിൽക്കും. അങ്ങനെ കുറേ ഗെയിമൊക്കെ ഇല്ലേ, ഇങ്ങനെ മൂക്കി ഇങ്ങനെ പിടിച്ചിട്ട് നേരെ നടക്കാനൊക്കെ പറയണത്. അപ്പോൾ എങ്ങനെയാണ് ബോഡി ബാലൻസിങ്ങിനെ ചെവി സഹായിക്കുന്നതെന്ന് നോക്കാം. The semi lunar canal അല്ലേ, semi circular canals and the vestibule help in the body balancing. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇത് നമ്മുടെ ഇയർ കണ്ടോ, സെമി സർക്കുലർ കനാൽസും വെസ്റ്റിബ്യൂളിൻ്റെയും കുറച്ചും കൂടി ഇന്റേണൽ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ അവിടെ ഹെയർ സെൽസ് കാണാം ഈ സെമി സർക്കുലർ കനാലിൽ. അപ്പോൾ അവരുടെ എന്തോ ഒരു കോൺട്രിബ്യൂഷനും കൂടി ഈ ഒരു എന്താണ് നമ്മുടെ ബോഡി ബാലൻസിങ്ങിൽ വരുന്നുണ്ട്. എന്താണെന്ന് നോക്കിയാലോ, അടുത്ത സ്ലൈഡിലോട്ട് പോവാം സാർ. യെസ്, അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും ശരീര തുലനില പാലിക്കുന്നതിന് സഹായിക്കുന്നു. ഞങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ് സാർ. അടുത്ത സ്ലൈഡ് തരൂ. യെസ്, എങ്ങനെയാണ് ബോഡി ബാലൻസിങ് നടക്കുന്നതെന്ന് നോക്കാം. മൂവ്മെന്റ്സ് ഇൻ ഹെഡ് അല്ലേ, നമ്മൾ കറങ്ങണ കാര്യം ആലോചിക്കുക. നമ്മൾ കറങ്ങി കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? തലയിൽ അനക്കമുണ്ടാവും അല്ലേ, നമ്മുടെ തല കടന്ന് അനങ്ങും. അപ്പോൾ എന്ത് ചെയ്യും? Movement of the endolymph in vestibule. വെസ്റ്റിബ്യൂളിലെ എന്ത് സംഭവിക്കുന്നു? വെസ്റ്റിബ്യൂളിലെയും അർദ്ധവൃത്താകാര കുഴലുകളിലെയും എൻഡോലിംഫും എന്ത് ചെയ്യാണ്? ചലിക്കുകയാണ്, കമ്പനം ചെയ്യാണ്. ഇനി the movements in the sensory hair cells അല്ലേ, അതോടുകൂടി എന്താണ് ഈ വെസ്റ്റിബ്യൂൾ അർദ്ധവൃത്താകാര കുഴലുകളിൽ എന്തുണ്ടെന്ന് പറഞ്ഞു, ഒരു ഹെയർ സെൽസ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ ആ ഫിഗറിൽ കണ്ടു. അവരും എന്ത് ചെയ്യാണ്? അവരും ചലിക്കാനായിട്ട് തുടങ്ങും. അവർ ചലിക്കാനായിട്ട് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവാണ്? ഇമ്പൾസസ് അല്ലെങ്കിൽ ആവേഗങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അത് നമ്മളുടെ വെസ്റ്റിബുലാർ നെർവ് വഴി അല്ലേ, നമ്മൾ ഓഡിറ്ററി കനാൽ അല്ലെങ്കിൽ ഓഡിറ്ററി നെർവ് പോലെ പറഞ്ഞ ഒരാളാണ് വെസ്റ്റിബുലാർ നെർവ് അല്ലെങ്കിൽ വെസ്റ്റിബുലാർ നാഡി എന്ന് പറയുന്നത്. അവരിലേക്ക് ആവേഗങ്ങൾ സ്രവിക്കപ്പെട്ട് അതെങ്ങോട്ടെത്തുന്നു? നമ്മളുടെ സെറിബെല്ലം. മറ്റേ കാഴ്ച കേൾവിയെല്ലാം സെറിബ്രമാണെങ്കിൽ ശരീര തുലനനില പാലിക്കുന്ന ഭാഗം ഏതാണ്? സെറിബെല്ലമാണ് കേട്ടോ, മാറിപ്പോകരുത്. അപ്പോൾ സെറിബെല്ലത്തിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? അങ്ങോട്ട് എത്തിക്കഴിയുമ്പോഴാണ് ആ മതി മതി കറങ്ങിയത് മടി, കുറച്ചു നേരം കഴിയുമ്പോൾ തല ഒന്ന് സെറ്റാവില്ലേ, ആ പരിപാടി equilibrium of the body balancing, അതായത് ശരീര തുലനനില പാലനം സാധ്യമാകുന്നത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. ഓക്കെ ആണോ? ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടോ സാർ ചെവിനെ കുറിച്ച് പഠിക്കാൻ? ഇല്ല. ഇനി നമുക്ക് നാക്കിനെ കുറിച്ചാണ്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. അപ്പം ഇത്രയുമാണ് എന്ത് ചെവിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓടിച്ച് നോക്കുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചെവി മാത്രമല്ല ശരീര തുലനനിലയും കൂടി പാലിക്കാനുണ്ട്. അതെങ്ങനെയാണെന്ന് സ്റ്റെപ്സിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.